ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലഞ്ച് ബോക്സ് റെസിപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പൊട്ടറ്റോ ചിപ്സാണ്. കടകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റുള്ള പൊട്ടറ്റോ ചിപ്സാണ് കേട്ടോ. ഇതിനായി ഞാൻ വലിയ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് സ്ലൈസർ ഉപയോഗിച്ചൊന്ന് സ്ലൈസ് ചെയ്തെടുക്കാം. തീരെ നൈസായി പോവുകയും ചെയ്യരുത്, അത്യാവശ്യം തിക്നെസ്സിൽ വേണം, എന്നാൽ ഒരുപാട് കട്ടി കൂടുകയും ചെയ്യരുത്. നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്താൽ അത്രത്തോളം പെർഫെക്റ്റായിട്ട് വരത്തില്ല. സ്ലൈസറെ തന്നെ കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാൻ വേറൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുക്കാം. ഇവിടെ ഞാനൊരു വൃത്തിയുള്ള ഒരു കോട്ടൻ്റെ തുണി ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട്. ഇതിന് മുകളിലേക്ക് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന പൊട്ടറ്റോസ് ഇതിന് മുകളിലേക്ക് നിരത്തി വെച്ച് കൊടുക്കാം. തുണിയുടെ മറ്റേ സൈഡ് കൊണ്ട് ഇതൊന്ന് ഫോൾഡ് ചെയ്യാം. ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് അമർത്തി കൊടുക്കാം. പതിയെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം നല്ലപോലെ പോയി നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇത് ഓരോന്നായി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒരുമിച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. ഞാനിവിടെ വളരെ കുറച്ചെണ്ണ എടുത്തിട്ടുള്ളൂ. കുറച്ചെണ്ണ എടുക്കുന്നതെങ്കിൽ രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് കുറേശ്ശെ കുറേശ്ശെ വേണമിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ മൊത്തത്തിലിട്ട് വറുത്തെടുക്കാൻ നോക്കരുത്, അത് കറക്റ്റായിട്ട് വരത്തില്ല. ഇട്ട ഉടനെ തന്നെ ഒരുപാടിട്ട് ഇളക്കാനും പാടില്ല. ഒരു മൂന്ന് നാല് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ അത് ഇളക്കി കൊടുക്കാൻ പാടുള്ളൂ. ജസ്റ്റ് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വരുമ്പോൾ മാത്രമേ അത് തവിയിട്ട് ഇളക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ ആ ഒരു ക്രിസ്പിനെസ് കിട്ടത്തില്ല. ഇപ്പോൾ കളറൊക്കെ ചേഞ്ച് ആയി നല്ലപോലെ ഒന്ന് പൊട്ടറ്റോസ് എല്ലാം നല്ലപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അതായത് ഒരു ഈ ഒരു കളറിലേക്കൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. ഇപ്പോൾ ഈ ചിപ്സിൻ്റെ ഏകദേശം ചൂടൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ടോസ്റ്റ് ചെയ്ത് കൊടുക്കാം. കുട്ടികൾക്കൊക്കെ കടയിൽ നിന്ന് ലേസ് വാങ്ങിച്ചു കൊടുക്കുന്നതിന് പകരം ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താലും മതി, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ലേസ് ഒന്നും അത്ര ശരീരത്തിന് നല്ലതല്ല. കണ്ടോ, കടകളിൽ നിന്നൊക്കെ കിട്ടുന്ന പോലെ തന്നെ നമുക്ക് വീട്ടിലും ഈസി ആയിട്ട് potato chips ഉണ്ടാക്കിയെടുക്കാം. ഒരുപാട് സമയം ആവശ്യമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുട്ടികളുടെ ബെൽ ഐക്കൺ കൂടെ ഒന്ന് അമർത്തണേ. Thank you.